സംസ്ഥാനത്തേക്ക് വന്നാൽ നിയമസഭാ സമ്മേളനം ഇന്ന് തുടങ്ങുകയാണ്. ബജറ്റിന്മേലുള്ള ധനാഭ്യർത്ഥന ബില്ലുകൾ ചർച്ച ചെയ്ത് പാസാക്കാനാണ് യോഗം ചേരുക. ജൂലൈ ഇരുപത്തിയഞ്ചിന് സഭാ സമ്മേളനം പൂർത്തിയാകും. അതേസമയം സർക്കാരിന്റെ പുതിയ അബ്കാരി നയം ഉൾപ്പെടെയുള്ളവ ഉയർത്തി സഭയ്ക്കകത്തും പുറത്തും പ്രതിഷേധിക്കാനാണ് പ്രതിപക്ഷ നീക്കം. വിവരങ്ങളുമായി ഡി ബിനോയ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ബിനോയ്, ആദ്യ ദിനം തന്നെ ബാർക്കോഴ പ്രതിപക്ഷം ആയുധമാക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് അടിയന്തര പ്രമേയ നോട്ടീസിന് പരിഗണിച്ചില്ലെങ്കിൽ ഗ്രൂപ്പ് ഫോട്ടോയുമായി സഹകരിക്കില്ല എന്നുള്ള നിലപാടിൽ പ്രതിപക്ഷം എത്തിയിരിക്കുന്നു. സഭ ഏത് രീതിയിൽ നീങ്ങാനാണ് സാധ്യത?
ലബീഷ്, തീർച്ചയായും ഈ സഭ ചേരുന്നത് തന്നെ ബഡ്ജറ്റ് സമ്മേളനവുമായി ബന്ധപ്പെട്ട ധനാഭ്യർത്ഥന ബില്ലിന്മേലുള്ള ചർച്ചകളും അത് പാസാക്കലുമാണ് പ്രധാന അജണ്ടയെങ്കിൽ പോലും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട ഒരു ബില്ല് ആദ്യ ദിവസം തന്നെ സഭയിലെത്താൻ സാധ്യതയുണ്ട്. കാരണം പ്രതിപക്ഷത്തിന് വളരെയധികം വിയോജിപ്പുള്ള ഒരു ബില്ല് കൂടിയാണ്. കാരണം വാർഡ് വിഭജനം പലപ്പോഴും എൽ ഡി എഫിന് അനുകൂലമായി നീക്കുന്നതിന് വേണ്ടി ഒരു ശ്രമം നടക്കുന്നു തരത്തിൽ ആരോപണം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യ ദിവസം ആദ്യ ദിവസങ്ങളിൽ തന്നെ ആ ബില്ല് സഭയിലേക്ക് വരും. അതേസമയം ഇന്ന് അടിയന്തര പ്രമേയത്തിന് അനുമതി വേണം എന്നുള്ളൊരാവശ്യം പ്രതിപക്ഷം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇന്ന് ഫോട്ടോ സെഷനുണ്ട്, ആ ഫോട്ടോ സെഷൻ ബഹിഷ്കരിക്കും എന്ന ഒരു മുന്നറിയിപ്പ് തന്നെയാണ് യു ഡി എഫ് മുന്നോ എൽ ഡി എഫിൻ്റെയും ഒപ്പം തന്നെ മുഖ്യമന്ത്രിയെയും അറിയിച്ചിട്ടുള്ളതെന്നാണ് നമുക്ക് അറിയുവാൻ കഴിയുന്നത്. നില ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ സഭാ സമ്മേളനത്തിന് തുടങ്ങിക്കഴിഞ്ഞാൽ സഭയ്ക്കകത്തും പുറത്തും ശക്തമായ പ്രതിഷേധം ഉയർത്താൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. പ്രത്യേകിച്ച് ബാർക്കോഴ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് മന്ത്രിയുടെ രാജി ആവശ്യപ്പെടുന്ന തരത്തിലേക്കുള്ള വലിയ ങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെ യു ഡി എഫ് ആലോചിക്കുന്നു. പന്ത്രണ്ടാം തീയതി യു ഡി എഫിന്റെ തന്നെ ഒരു വലിയ നിയമസഭാ മാർച്ചും സംഘടിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ബാർക്കോഴയ്ക്കെതിരെയാണ്. കാരണം വലിയ തരത്തിലുള്ള ഒരു അഴിമതി ബാർ ബാർ അനുമതി നൽകുന്നതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നു എന്നുള്ള സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഒരു ആരോപണവുമായി പ്രതിപക്ഷവും മുന്നോട്ട് വരുന്നത്. എന്തായാലും ഇരുപത്തിയെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന സഭാ സമ്മേളനത്തിൽ വിവിധങ്ങളായ പ്രശ്നങ്ങൾ ഉന്നയിച്ചു കൊണ്ടുവന്ന സഭയിൽ ശക്തമായ പ്രതിഷേധമുയർത്താൻ തന്നെയാണ് യു ഡി എഫിന്റെ തീരുമാനം. അതുപോലെ തന്നെ മറ്റൊരു കാര്യമുള്ളത്, ഈ സഭാ സമ്മേളന വേളയിൽ തന്നെയാണ് ലോക മലയാള ലോക കേരള സഭ ചേരുന്നത്. പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിലാണ് അത്തരത്തിൽ ആ സഭ ചേരുന്നത്. വിദേശത്തു നിന്ന് ഉൾപ്പെടെ നിരവധി പേരാണ് ഈ ലോക കേരള സഭയിൽ പങ്കെടുക്കാൻ എത്തുന്നതെന്നും സ്പീക്കർ കഴിഞ്ഞ ദിവസം ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വലിയ തരത്തിൽ ഈ നിയമസഭാ സമ്മേളനത്തിൽ പ്രതിഷേധമുയർത്താൻ തന്നെയാണ് യു ഡി എഫിന്റെ തീരുമാനം.
ബിനോയ്, സഭയിലുണ്ടായിരുന്ന ഷാഫി പറമ്പിലും കെ രാധാകൃഷ്ണനും ലോക്സഭയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അവർ ഇന്ന് സഭയിലെത്താൻ സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് നില അത് സഭയിൽ ഏത് രീതിയിൽ പ്രതിഫലിക്കാനാണ് സാധ്യത?
തീർച്ചയായും രണ്ട് പേർ എം എൽ എമാരാണ് എം പിമാരായി ദില്ലിയിലേക്ക് പോകാൻ തയ്യാറെടുത്തിരിക്കുന്നത്. ഈ പാർലമെന്റിന്റെ നിയമസംഹിതകൾ അനുസരിച്ചാണെങ്കിൽ കൃത്യം പതിനാല് ദിവസം വരെ ഇവർക്ക് വീണ്ടും എം എൽ എമാരായി തുടരാൻ കഴിയും. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാനം രാജിവെക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും നിയമസഭയിൽ വരുന്നതിന് തടസ്സങ്ങളൊന്നുമില്ല. അവർ എം പിമാരായി ചുമതലയേറ്റിട്ടില്ല, വിജയികളായി പ്രഖ്യാപിച്ചിട്ട് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് സഭയിലെത്താൻ കഴിയും. എന്നാൽ സഭാ നടപടിക്രമങ്ങളിൽ അവർക്ക് പങ്കെടുക്കാൻ കഴിയുമോ ഇല്ലയെന്ന് അത് പിന്നീടാണ് അത്തരം അത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുക്കുക. വോട്ടിംഗ് പവർ ഉൾപ്പെടെ ഒന്നും അവർക്കുണ്ടാവില്ല. എന്തായാലും ഈ രണ്ടുപേർ, ഒന്ന് മന്ത്രി കെ രാധാകൃഷ്ണനാണ് പാർലമെന്ററി കാര്യം ചുമതലയുള്ള ഒരു മന്ത്രി കൂടിയാണ്. അദ്ദേഹത്തിന് നിയമസഭാ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടേണ്ട സാഹചര്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ഇരുവരും ഇന്ന് സഭയിലെത്താൻ തന്നെയാണ് സാധ്യത. അതേസമയം ഈ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് കിട്ടിയ വലിയ വിജയം അത് വലിയ ആഘോഷമാക്കി യു ഡി എഫ് മുന്നോട്ട് കൊണ്ട് അതിൻ്റെ ഒരു പ്രതിധ്വനികൾ നിയമസഭയിൽ നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിൽ ഒരു വലിയ ജനമുന്നേറ്റം യു ഡി എഫിന് അനുകൂലമായി ലഭിച്ചു എന്നുള്ളൊരു വിലയിരുത്തലും യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. അതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ അംഗസംഖ്യ കുറവാണെങ്കിൽ പോലും വലിയ ശക്തിയോടുകൂടി സഭയിൽ പ്രതിഷേധിക്കാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാകില്ല. ലിബീഷ്,
പ്രതിപക്ഷത്തിന്റെ വലിയ വിജയം, അതോടൊപ്പം തന്നെ എൽ ഡി എഫിന്റെ പിന്നോട്ട് പോക്ക്, ഇതിലൊക്കെ അപ്പുറം കേരളത്തിൽ ഇപ്പോൾ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ സാങ്കേതികമായി ഇപ്പോൾ ബി ജെ പി മുന്നിലെത്തിയിരിക്കുകയാണ്. യു ഡി എഫിനെ സംബന്ധിച്ചാണെങ്കിൽ നൂറ്റിപ്പത്ത് നിയമസഭാ മണ്ഡലങ്ങളിൽ മുന്നിലാണ്. ഈ ഒരു സാഹചര്യം നിയമസഭയിൽ ഏത് രീതിയിൽ പ്രതിഫലിച്ചേക്കും?
തീർച്ചയായും അതാണ് ഞാൻ പറഞ്ഞു വന്നത്. കാരണം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് പ്രതീക്ഷിച്ച ഒരു മുന്നേറ്റം നടത്തുവാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പ്രതിപക്ഷം ആയുധമാക്കാൻ പോകുന്നതും. മാത്രവുമല്ല ബി ജെ പിയുടെ മുന്നേറ്റം, പ്രത്യേകിച്ചും തൃശ്ശൂരിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ മത്സരിച്ച സുരേഷ് ഗോപി വിജയിക്കുകയും പിന്നീട് കേന്ദ്രമന്ത്രി പദത്തിലേക്ക് എത്തുകയും ചെയ്ത ഒരു സാഹചര്യം, ഇതെല്ലാം തന്നെ സഭ സഭയ്ക്ക് മുന്നിലേക്ക് കൊണ്ടുവരാൻ യു ഡി എഫ് ശ്രമിക്കും. കാരണം ഈ നൂറ്റിപ്പത്ത് സീറ്റ് എന്ന് പറയുന്നത് യു ഡി എഫിന് അനുകൂലമായ, അല്ലെങ്കിൽ ഇനി ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഒരു അനുകൂലമായ തരംഗമായി തന്നെയാണ് യു ഡി എഫ് കാണുന്നതും. ചില അന്തചിത്രങ്ങൾ പാർട്ടിക്കകത്തുണ്ടെങ്കിൽ പോലും ഇപ്പോൾ അതെല്ലാം ഒന്ന് മാറി നിൽക്കുന്ന അവസ്ഥ. പ്രത്യേകിച്ചും തൃശ്ശൂർ കഴിഞ്ഞ ദിവസങ്ങളിൽ നടപടികളിലേക്ക്, അല്ലെങ്കിൽ തൃശ്ശൂരിലെ നേതൃത്വ നടപടികളിലേക്ക് നീങ്ങിയതോടുകൂടി തന്നെ കോൺഗ്രസിനകത്ത് ഇനി വലിയ തരത്തിലുള്ള പ്രതിസന്ധിയോ പ്രശ്നങ്ങളോ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് യു ഡി എഫിൻ്റെയും പ്രതീക്ഷ. ഈ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ സഭയ്ക്കകത്തും ഈ വിജയം അതൊരു ആഘോഷമാക്കുന്നതിനൊപ്പം തന്നെ എൽ ഡി എഫിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി എത്തും. പ്രത്യേകിച്ചും വിയോജിപ്പുള്ള കാര്യങ്ങളിൽ, അതായത് അബ്കാരി ഉൾപ്പെടെയുള്ള നിരവധിയായ പ്രശ്നങ്ങളിൽ വലിയ തരത്തിലുള്ളൊരു പ്രതിഷേധമായി വരും. കാരണം സാമൂഹ്യക്ഷേമ പെൻഷൻ ആറ് ഗഡുവാണ് കൊടുക്കാൻ ഇനിയുള്ളത്. അതുപോലെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കൊടുക്കാനുള്ള ഡി എ ഉൾപ്പെടെയുള്ള കുടിശ്ശികയുടെ കാര്യത്തിൽ, ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധം സഭയിൽ ഉയർത്തുവാൻ തയ്യാറാവും യു ഡി എഫ്. കാരണം അവർക്ക് കിട്ടിയിരിക്കുന്ന പിൻബലം ചെറുതല്ല. മാത്രവുമല്ല, വിരമി ഇപ്പോൾ സമീപകാലത്ത് വിരമിച്ച ജീവനക്കാർക്ക് കൊടുക്കാനുള്ള വിരമിക്കൽ ആനുകൂല്യങ്ങളുണ്ട്. അത് സംബന്ധിച്ച ഇതുവരെയായും ഒരു നടപടിയായിട്ടില്ല. നേരത്തെ പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കുമെന്നൊക്കെ ചില ഊഹാപോഹങ്ങൾ ഉയർന്നു വന്നിരുന്നെങ്കിലും അതൊക്കെ തള്ളിക്കൊണ്ട് ഇപ്പോൾ വിരമിച്ച ജീവനക്കാർക്ക് കൊടുക്കാനുള്ള വിരമിക്കൽ ആനുകൂല്യം പോലും നൽകാത്തൊരു സാഹചര്യമുണ്ട്. ഇതെല്ലാം തന്നെ സഭയെ പ്രക്ഷുബ്ധമാക്കാനുള്ള സാധ്യതയുമുണ്ട്.
വിനോയ്, ഈ സഭാ സമ്മേളനം എന്ന് പറയുന്നത് ആ കാലയളവ് തലസ്ഥാനത്ത് നിരവധി സമരങ്ങളുടെ സംഘർഷങ്ങളുടെ ഒക്കെ ഒരു വേലിയേറ്റ കാലമാണ്. ആദ്യ ദിനം ഏതെങ്കിലും സംഘടനകളുടെ നിയമസഭാ മാർച്ചുണ്ടോ? വരും ദിവസങ്ങളിൽ നടക്കാനിരിക്കുന്നത് എന്താണ്?
ഇന്ന് പ്രത്യേകിച്ച് പ്രതിഷേധങ്ങൾ ഒന്നും തന്നെയില്ല. ഇന്ന് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത് അബ്കാരി നിയമവുമായി പുതിയ അബ്കാരി നയവുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷം ഒരു അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകാനുള്ള സാധ്യതയുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അല്പസമയം കഴിഞ്ഞേ വ്യക്തമാവുകയുള്ളൂ. എന്തായാലും അബ്കാരി നയത്തിനെതിരെ ശക്തമായി സഭയ്ക്കകത്തും പുറത്തും പ്രതിഷേധിക്കാൻ തന്നെയാണ് യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും നീക്കം. അതിന്റെ ഭാഗമായിട്ട് പന്ത്രണ്ടാം തീയതി യു ഡി എഫും കോൺഗ്രസ് സംയുക്തമായിട്ട് ഒരു ലോക്സഭ ഒരു നിയമസഭാ മാർച്ചും സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ മാർച്ച് വലിയ വിജയമാക്കണമെന്ന് തന്നെയാണ് കോൺഗ്രസ് നേതാക്കൾ അവരുടെ അണികൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശവും. അത്തരത്തിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധം ആദ്യമുണ്ടാവുക അബ്കാരി നയത്തിനെതിരെയായിരിക്കും. വരും ദിവസങ്ങളിൽ സർക്കാർ ജീവനക്കാർ ഉൾപ്പെടെയുള്ളവരുടെ പ്രതിഷേധങ്ങളുണ്ട്. ഒപ്പം തന്നെ റാങ്ക് പട്ടികകൾ ഉൾപ്പെട്ടവരുടെ പ്രതിഷേധമുണ്ട്. അങ്ങനെ നിരവധിയായ പ്രതിഷേധങ്ങളും നിയമസഭാ മാർച്ചുമൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്.